മപൂർവ സന്ധ്യത രാവിലെ എഴുന്നേൽക്കുമ്പോൾ അമ്പലങ്ങളിൽ നിന്ന് കേൾക്കുന്ന എം എസ് സുബലക്ഷ്മിയുടെ പാട്ടാണ് പക്ഷെ മനസ്സിനും ശരീരത്തിനും എത്രമാത്രം കുളിരാണ് തരുന്നത് എന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ എന്തൊരു ഭംഗിയായിട്ടാണ് അതിനെ വിശദീകരിച്ചിരിക്കുന്നതെന്ന് അറിയാമോ അതും വിശദീകരിച്ചിരിക്കുന്നത് ഒരു ഉസ്താദാണ് കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉസ്താദിന്റെ പ്രസംഗം കേട്ടതിന് ശേഷമാണ് അതിന്റെ ശരിയായ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഞാൻ ഈ വീഡിയോയ്ക്കൊപ്പം ആ ഉസ്താദ് പറഞ്ഞ വാക്കുകളുടെ ഒരു വീഡിയോ കൂടി ഇടുകയാണ് ഒന്ന് കേൾക്കണേ മനസ്സിലാക്കണേ കർത്തവ്യം സന്ധ്യാതു ഗോവിന്ദ ഉത്തിഷ്ടോതിഷ്ടോവിന്ദ ഉത്തിഷ്ഠ ഗിരുത്തി കമലാകാന്താ ത്രൈലോഹ്യം മംഗളം ഗുരു കമലാ കുജ തിന്തിന കുങ്കുമതോ താതുല നീരതനോ രാവിലെ അമ്പലത്തിൽ നിൽക്കുന്ന ഉത്തിട്ട ഉഷ്ടേക്ക് നരശാതൂലം കർത്തവ്യം ദൈവമാന്തിരം ദൈവകൃപ കിട്ടുന്ന കർത്തവ്യ നിരതനായി എഴുന്നേക്ക് സ്വഭീകരിക്കണം എന്നെ എന്റെ അർത്ഥം അതിന്റെ അർത്ഥത്തിൽ ഉത്തിഷ്ടരശാദൂല കർത്തവ്യം ദൈവമാന്തിരം ദൈവപ്രീതിയിൽ കർത്തവ്യ നിരതനായി എടനേക്ക് അസരാ നമ്മുടെ നാട്ടിലൊക്കെ ഞാനിതൊക്കെ എന്നും കേട്ടതാണ് അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരമോ വാസുദേവം ഇതൊക്കെ ഞങ്ങൾ കേട്ടു വളർന്നതാണ് അത് കേട്ടു വളർന്ന ജനതയ്ക്കൊരു കുഴപ്പമില്ല കേൾക്കാതെ വളർന്നവർക്കാണ് ഈ വർഗീയത ഈ മതവിദ്വേഷം ഉണ്ടാകുന്നത് ഇതൊക്കെ കേട്ട് തരംഭിച്ച ആളുകളാ ഒരു മിക്സഡ് കമ്മ്യൂണിറ്റിയിൽ ജീവിക്കാൻ പറ്റല് വലിയ ഭാഗമാണ് നമ്മൾ പറയാ അവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാ പെട്ടെന്ന് പിടക്കാവും നമ്മൾ അവിടെ ഞങ്ങള് മാത്രമേ ഉള്ളൂ അങ്ങനെയല്ല അവിടെ ഒരു മിക്സഡ് കമ്മ്യൂണിറ്റി ജീവിക്കുക നമ്മുടെ ഐഡന്റിറ്റിയെ നിലനിർത്തി അതിന്റെ ഒരു സുഖം വേറെ എന്തിനാ ഈ വർഗീയത പലപ്പോഴും ആലോചിക്കാറുണ്ട് നമ്മളുടെ എല്ലാ മതങ്ങളിലും പറഞ്ഞിരിക്കുന്നത് ഒരേ കാര്യങ്ങളാണ് ഒരേ ആശയങ്ങളാണ് പ്രാർത്ഥിക്കുക കൂടി ജീവിക്കുക മറ്റുള്ളവരെ സഹായിക്കുക കൂടെ നിർത്തുക കുശുമ്പും കുഞ്ഞായ്മയെ ഒഴിവാക്കുക അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ എല്ലാ മതഗ്രന്ഥങ്ങളിലും ഇത് കൃത്യമായിട്ട് എഴുതി വച്ചിട്ടുമുണ്ട് നമുക്ക് നമ്മളായിട്ട് ജീവിക്കാം നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തെ മാനിച്ചുകൊണ്ടും നമ്മുടെ മതങ്ങളെ ആചരിച്ചുകൊണ്ടും നമ്മുടെ രാഷ്ട്രീയ മതവൈകാര്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടും മുന്നോട്ട് പോകുന്നത് എത്ര ഭംഗിയായിരിക്കും കലാപങ്ങളില്ലാത്തൊരു നാട് പ്രശ്നങ്ങളില്ലാത്തൊരു നാട് സഹായകസ്തങ്ങളുള്ള ജനങ്ങൾ എന്ത് രസമാണല്ലേ